അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
വലൈക്കും സ്സലാം വറകാത്തു.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം.
നല്ല വിശേഷം.
പോണെ.
ചോറൊക്കെ തിന്നോ?
സാമ്പാർ ചോറ്. സ്കൂളൊക്കെ പൂട്ടല്ലേ?
ഉം. ഇനിയിപ്പോ എങ്ങനെ കൂടിയിരിക്കോ?
മൂന്നാം തരംഗമൊക്കെ ആയില്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്നാം തരംഗം ഇരട്ട പ്രഹരമായി ഡെൽറ്റയും ഒമിക്രോണും. രണ്ടാഴ്ചക്കകം രോഗികളുടെ എണ്ണം ലക്ഷം കവിഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ്.
കേരളത്തിന്റെ കളി ഇന്നല്ലടോ.
അപ്പൊ ഇനി ഇതൊന്നും അറിഞ്ഞില്ല.
ഇയ്യൊന്നും അറിഞ്ഞില്ലേ? അല്ലപ്പ ഞാൻ വായിച്ചേ കൊറോണ ഇങ്ങനെ കൂടി വരിക. അതാ ബ്ലാസ്റ്റേഴ്സിന്റെ കളി മാറ്റി. കോവിഡിനെ തുടർന്ന് I S എല്ലിലെ ഇന്നത്തെ Kerala Blasters A T K Mohun Bagan മത്സരം മാറ്റിവെച്ചു.
എന്നാലും ഒന്നുകൂടി ഒരു മുൻ നമ്മളെ കേരളം ഫസ്റ്റ് ആ ഫസ്റ്റ് മുന്നേറിയ ഏരിയ ആയിരുന്നു.
ഫോമായി വരികയാണ്.
പിന്നെന്താ ചെയ്യാ,
ഇപ്പൊ
പറഞ്ഞിട്ട്
ഒമിക്രോണും കൊറോണയൊക്കെ ഇങ്ങനെ കൂടി വരികയല്ലേ.
നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
സ്കൂളൊക്കെ അടക്കല്ലേ?
ഇതാ സ്കൂളൊക്കെ അടയ്ക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് മുതൽ ഒമ്പത് വരെ സ്കൂൾ അടയ്ക്കാന്ന് പറഞ്ഞില്ലേ?
ഇന്നലെയൊക്കെ വന്നിനല്ലോ കോളേജുകൾ പഠിക്കാൻ.
ആ കോളേജുകൾ അടയ്ക്കാൻ പോവാ. അതിനുള്ള തീരുമാനം ഇന്ന് ഇന്നെടുക്കുക. കോളേജ് തീരുമാനം ഇന്ന്. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സുകൾ ഇന്ന് നാളെ അടയ്ക്കുന്നു.
ഇങ്ങനെയാണെ കുട്ടികൾക്കൊന്നും പഠിക്കാനൊന്നും ആവൂല.
നാളെ ഓൺലൈനായിട്ട് നമ്മൾ പഠിക്കണം.
ബാങ്ക് കൊടുത്തോ? ബാങ്ക് കൊടുത്തില്ലേ?
സമയമായി അസർ ബാങ്ക് തോന്നണേ.
പള്ളി.
എടാ ഇപ്പളും പോണ്ടടോ, കുറച്ചുകൂടി കഴിഞ്ഞ് ഇനി നേരല്ലേ? ഇപ്പം എന്തിനാ പോന്നേ?
ബാങ്ക് കൊടുത്തില്ലേ നമ്മൾ?
ബാങ്ക് കൊടുത്തില്ലേ?
ബാ
ഞാനിപ്പോ പള്ളി പോണു.
ഈ നേരത്തെ പോണ്ട, കുറച്ചുകൂടി നേരമുണ്ട് ഇനിയോ. സർബാങ്കല്ലേ, ഇനി നേരമുണ്ട്.
മദ്രസ ഉസ്താദ് പറഞ്ഞില്ലേ നമ്മളോട് ബാങ്ക് കൊടുത്താൽ ഞാൻ പെട്ടെന്ന് പള്ളിയിൽ പോയി നിസ്കരിക്കണം.
അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ രാത്രി ഇശാവും മഗ്‌രിബൊക്കെ അള്ളാഹ് നിസ്കരിക്കലാ.
അള്ളാവോ?
അള്ളാഹെന്ന് പറഞ്ഞ സംഭവം തന്നെയല്ല,
കാ അങ്ങനൊന്നുമില്ല. അമ്മക്ക് മദ്രസന്ന് ഉസ്താദ് പഠിപ്പിച്ചു തന്നല്ലേ എന്ത് നമസ്കാരം അതിൻ്റെ സമയത്ത് നിസ്കരിക്കണം.
അത് യാത്രക്കാർക്കാണ്. ആ
സൂറത്ത് നിസാവിൽ പറയുന്നില്ലേ, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. സത്യ നിശ്ചയമായും സത്യവിശ്വാസികൾ നമസ്കാരം അത് സമയ സമയനിർബന്ധിതമായി നമസ്കരിക്കണമെന്ന്. ഈ ഈ പഠിച്ചല്ലേ ആയത്ത്?
യുദ്ധങ്ങളിലൊക്കെ
നബി യുദ്ധത്തിൽ പോലെ അങ്ങനെ നല്ല യുദ്ധത്തിൽ പോലും നിസ്കരിക്കണല്ലേ, യുദ്ധ സന്ദർഭത്തിൽ പോലും.
ആ
അതൊക്കെ നമ്മുടെ ഉസ്താദ് പഠിപ്പിച്ചന്നില്ല ഇനിയോ?
ആ അതെ, അന്ന് നമുക്ക് ഉസ്താദ് ഒരു ഒരു ഹദീസ് പഠിപ്പിച്ചു തന്നില്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടോ?
ആ എന്തായി?
ഓ, ഒരു ദിവസം മുഹമ്മദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്ന്
ആ ഉസ്താദിന്റെ അടുക്ക് ഇബ്നു മസ്ഊദ് അടുക്കലോ
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു
ആ നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും നല്ല പ്രവൃത്തി എന്താണെന്ന്.
എന്ന് ചോദിച്ച്, അള്ളാന്റെ അടുക്കൽ ഏതാ ചോദിച്ചപ്പോ
അപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് സമയത്തിന് നിസ്കാരം നിർവഹിക്കലാണെന്ന്.
ആ നിസ്കാരമായിരുന്നു സമയത്ത് നിസ്കരിക്കുക
എൻ്റെ കൂട്ടുകാരന്മാർക്ക് എങ്ങനെ ചെയ്യല്? എല്ലാ നിസ്കാരം കൂടി കളാക്കല.
അത് പാടില്ല.
ഖളാ പറഞ്ഞ സംഭവമില്ല നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനല്ല.
പറ്റുമ്പോൾ നമ്മൾ ശരിക്കും ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ നിസ്കരിക്കണം തന്നെ.
നമ്മളങ്ങനെ നീട്ടരുത്.
എൻ്റെ കൂട്ടുകാരന്മാരെ പറഞ്ഞു തന്നെ അതുപോലെ ഞാൻ ചെയ്യരുത്.
നമ്മളഥവാ ബാ
ഇനി ഈ എൻ്റെ ഫ്രണ്ട്സെല്ലാം നീ തിരുത്തി കൊടുക്കണം, അങ്ങനല്ലേ വേണ്ടി.
നീയാണ് തിരുത്തി കൊടുക്കണ്ടേ?
ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചു പോകണമെങ്കിൽ ഒരു നിസ്കാരം നമ്മൾ കടമല്ലേ? നമ്മൾ ബാങ്ക് കൊടുത്ത പാടും പെട്ടെന്ന് നിസ്കരിക്കാൻ നോക്കണം.
അങ്ങനെ നമുക്ക് എത്ര ശിക്ഷ ഉണ്ടാവും.
അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെ തെറ്റും കൂടി എനിക്ക് വരും.
ഇനിയാ തിരുത്തി കൊടുക്കണ്ടേ അവർക്ക്. എന്തായാലും വാ, പള്ളി പോ.
വാ, നമ്മൾ പള്ളിയിൽ പോവാം.
ആ ട്യൂബ് എടുത്തോ.